ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി കേരളത്തിലെത്തുന്ന തീയതി പ്രഖ്യാപിച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഈ വർഷം ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് മെസ്സി കേരളത്തിൽ എത്തുക. ഏഴു ദിവസം മെസ്സി കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് സംസ്ഥാന കായിക മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കോഴിക്കോട്ട് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. നവംബർ രണ്ട് വരെയാണ് മെസ്സി കേരളത്തിൽ തുടരുക എന്നാണ് നിലവിൽ ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു പൊതുപരിപാടിയിൽ കൂടി മെസ്സി പങ്കെടുത്തേക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുൻപ് തീരുമാനിക്കപ്പെട്ടതുപോലെ തന്നെ മെസ്സി സൗഹൃദ മത്സരത്തിന്റെ ഭാഗമായി കളത്തിലിറങ്ങുകയും ചെയ്യും. പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ ഇരുപത് മിനിറ്റ് സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ മന്ത്രി പുറത്തുവിട്ടിട്ടില്ല. ലോകകപ്പ് നേടിയ അർജന്റീന ടീം ഒന്നാകെ കേരളത്തിലേക്ക് വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. മെസ്സിക്കൊപ്പം മുൻനിര താരങ്ങൾ തന്നെ കളിക്കുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ ഇന്ത്യയിൽ സൗഹൃദ മത്സരത്തിന് തയ്യാറാണ് എന്ന് നേരത്തെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചിരുന്നു. എന്നാൽ ഭാരിച്ച ചെലവ് ചൂണ്ടിക്കാട്ടി ഇന്ത്യ ഫുട്ബോൾ അസോസിയേഷൻ ഈ ക്ഷണം നിരാകരിക്കുകയായിരുന്നു. ഇത് ഏറ്റെടുത്ത കേരളം Argentina football association president Claudio ടാപ്പിയയ്ക്ക് കത്തയക്കുകയായിരുന്നു. തുടർന്ന് സംസ്ഥാന കായിക മന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച അർജന്റീന ഫുട്ബോൾ ടീം ഇന്ത്യയിലേക്ക് വരാൻ സമ്മതം മൂളുകയും ചെയ്തു.